ം ഇരുപത്തിരണ്ട് അനവധി സമ്പത്തിലും സത്കീർത്തിയും വെള്ളിയിലും പൊന്നിലും കൃപയും നല്ലത് ധനവാനും ദരിദ്രനും തമ്മിൽ കാണുന്നു അവരെയൊക്കെയും ഉണ്ടാക്കിയവൻ യഹോവ തന്നെ വിവേകമുള്ളവൻ അനർഥം കണ്ടൊളിച്ചു കൊള്ളുന്നു അല്പബുദ്ധികളോ നേരെ ചെന്നു ഛേതപ്പെടുന്നു താഴ്മക്കും യഹോവ ഭക്തിക്കും ഉള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു വക്രന്റെ വഴിയിൽ മുള്ളും കുടുക്കുമുണ്ട് തന്റെ പ്രാണനെ സൂക്ഷിക്കുന്നവൻ അവയോട് അകന്നിരിക്കട്ടെ ബാലൻ നടക്കേണ്ടെന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്ക അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല ധനവാൻ ദരിദ്രന്മാരെ ഭരിക്കുന്നു കടം മേടിക്കുന്നവൻ കടം കൊടുക്കുന്നവൻ ദാസൻ നേതി കേട് വിതയ്ക്കുന്നവൻ ആപത്തു കൊയ്യും അവന്റെ കോപത്തിന്റെ വടി ഇല്ലാതെയാക്കും ദയാകടാക്ഷമുള്ളവൻ അനുഗ്രഹിക്കപ്പെടും അവൻ തന്റെ ആഹാരത്തിൽ നിന്ന് അഗതിക്ക് കൊടുക്കുന്നുവല്ലോ പരിഹാസിയെ നിക്കള അപ്പോൾ പിണക്കം പോയിക്കൊള്ളും കലഹവും നിന്ദയും നിന്നുപോകും ഹൃദയശുദ്ധി ഇഷ്ടപ്പെടുന്നവന് അധരലാവണ്യമുണ്ട് രാജാവ് അവന്റെ സ്നേഹിതൻ യഹോവയുടെ കണ്ണ് പരിജ്ഞാനമുള്ളവനെ കാക്കുന്നു ദ്രോഹികളുടെ വാക്കോ അവൻ മറിച്ചു കളയുന്നു വെളിയിൽ സിംഹമുണ്ട് വീതിയിൽ എനിക്ക് ജീവഹാനി വരും എന്ന് മടിയൻ പറയുന്നു പരസ്ത്രീയുടെ വായി ആഴമുള്ള കുഴിയാകുന്നു യഹോവയാൽ ത്യജിക്കപ്പെട്ടവൻ അതിൽ വീഴും ബാലന്റെ ഹൃദയത്തോട് ബോഷത്വം പറ്റിയിരിക്കുന്നു ശിക്ഷയ്ക്കുള്ള വടി അതിനെ അവനിൽ നിന്ന് അകറ്റിക്കളയും ആദായം എളിയവനെ പീഡിപ്പിക്കുന്നവനും ധനവാന് കൊടുക്കുന്നവനും മുട്ടുള്ളവനായിത്തീരും ജ്ഞാനികളുടെ വചനങ്ങളെ ചെവിച്ച് അയച്ചു കേൾക്കുക എന്റെ പരിജ്ഞാനത്തിന് മനസ്സുവെക്കുക അവയെ നിന്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നതും നിന്റെ അതരങ്ങളിൽ അവയൊക്കെയും ഉറച്ചിരിക്കുന്നതും മനോഹരം നിന്റെ ആശ്രയം യഹോവയിൽ ആയിരിക്കേണ്ടതിന് ഞാൻ ഇന്ന് നിന്നോട് നിന്നോട് തന്നെ ഉപദേശിച്ചിരിക്കുന്നു നിന്നെ അയച്ചവർക്ക് നീ നേരുള്ള മറുപടി കൊണ്ടുപോകേണ്ടതിന് നിനക്ക് നേരുള്ള മറുപടിയുടെ നിശ്ചയം അറിയിച്ചു തരുവാൻ ആലോചനയും പരിജ്ഞാനവും അടങ്ങിയ സാരസംഗതികളെ ഞാൻ നിനക്ക് എഴുതിയിട്ടുണ്ടല്ലോ എളിയവനോട് അവൻ എളിയവനാകെക്കൊണ്ട് കവർച്ച ചെയ്യരുത് അരിഷ്ടനെ പടിവാതിൽക്കൾ വെച്ച് പീഡിപ്പിക്കുകയും വരുത് യഹോവ അവരുടെ വ്യവഹാരം നടത്തും അവരെ കൊള്ളയിട്ടവരുടെ ജീവനെ കൊള്ളയിടും കോപശീലനോട് സഹിത്തുമരുത് ക്രോധമുള്ള മനുഷ്യനോടുകൂടെ നടക്കയുമരുത് നീ അവന്റെ വഴികളെ പഠിപ്പാനും നിന്റെ പ്രാണൻ കെണിയിൽ അകപ്പെടുവാനും സംഗതി വരരുത് നീ കയ്യടിക്കുന്നവരുടെ കൂട്ടത്തിലും കടത്തിന് ജാമ്യം നിൽക്കുന്നവരുടെ കൂട്ടത്തിലും ആയി പോകരുത് വീട്ടുവാൻ നിനക്ക് വകയില്ലാതെ വന്നിട്ട് നിന്റെ കീഴിൽ നിന്ന് നിന്റെ മെത്ത എടുത്തുകളവാൻ ഇടവരുത്തുന്നത് എന്തിന് നിന്റെ പിതാക്കന്മാർ ഇട്ടിരിക്കുന്ന പണ്ടത്തെ അതിർ നീ മാറ്റരുത് പ്രവൃത്തിയിൽ സാമർത്ഥ്യമുള്ള പുരുഷനെ നീ കാണുന്നുവോ അവൻ രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കും നീജന്മാരുടെ മുമ്പിൽ അവൻ നിൽക്കയില്ല